നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
സർക്കാർ നയം ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി നിശ്ചലമാകാൻ കാരണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
നഗരസഭയുടെ പല ഭാഗങ്ങളിലും പ്രധാന റോഡുകൾ, ഇതൊക്കെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതാണ്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഈ കരാറുകാരെ വിളിച്ചു വരുത്തി എന്താണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കി ഈ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണം. ഞാൻ മനസ്സിലാക്കുന്നത് കരാറുകാർ വിമുഖത കാണിക്കുക, കാരണം അവർക്ക് കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ പ്രവൃത്തി നടത്തിയത് ഇവ കിട്ടാതെ നിൽക്കുകയാണ്. ട്രഷറി ബാനാണ്. അഞ്ച് ലക്ഷത്തിൽ മുകളിലുള്ള ആ, പിന്നെ ചെക്കുകൾ മാറാൻ കഴിയാത്ത സ്ഥിതിയാണ്. അപ്പം അതുകൊണ്ട് പല ആളുകളും ഇതിന് മുന്നോ നേരത്തെ എടുക്കുന്ന കരാറുകാർ മുന്നോട്ട് വരാൻ കഴി വരാത്തൊരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നിലവിലെ സർക്കാരിന്റെ പുതിയ ചില നില- നിബന്ധനകൾ, ഇപ്പം ടാറിംഗ് പ്രവൃത്തി നടത്തണമെങ്കിൽ ഡബിൾ ബാരൽ സംവിധാനമുള്ള ആളുകൾക്ക് കഴിയൂ എന്നുള്ള പുതിയ ഒരു ഉത്തരവ് വന്നിരിക്കുക.
നഗരസഭാ ബോർഡ് യോഗത്തിലാണ് കരാറുകാർ ഏറ്റെടുത്ത നിലമ്പൂർ നഗരസഭയിലെ ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞത്. സർക്കാർ ഡബിൾ ബാരൽ സംവിധാനമുള്ള കരാറുകാർ വേണം ടാറിംഗ് പ്രവൃത്തി നടത്താനെന്നുള്ള പുതിയ നിർദ്ദേശമാണ് കരാറുകാർ ടാറിംഗ് പ്രവൃത്തി നടത്താതെ വിട്ടുനിൽക്കാൻ കാരണം. നിലമ്പൂർ നഗരസഭയിലെ പ്രധാന റോഡുകളിൽ ഉൾപ്പെട്ട ഫാത്തിമഗിരി റോഡ് ഉൾപ്പെടെ നിരവധി റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. കരാറുകാർക്ക് പണം നൽകാനില്ലാത്ത സർക്കാർ പുതിയ നിർദ്ദേശം വയ്ക്കുക വഴി ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി തത്വത്തിൽ ഇല്ലാതാക്കിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. N four news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം.
ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.